ഒടുവിൽ പ്രവീണിനും മൃദുലക്കും പുതിയൊരു വീട് സ്വന്തമായിരിക്കുകയാണ്. ഒരുപാട് നാളുകളായിട്ട് അവർ ഒരു വീട് സ്വന്തമാക്കാനായിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഒടുവിൽ അത് കിട്ടി, ആ വീട് സ്വന്തമായിട്ടുണ്ട്. ആ ഒരു സന്തോഷം മൃദുലയും പ്രവീണും കൂടെ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചിട്ടുണ്ട്. Finally we found our heaven എന്നൊരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് പ്രവീൺ തന്റെ യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ട് ഏഴ് ലക്ഷത്തിൽ കൂടുതൽ വ്യൂവേഴ്സാണ് ആ വീഡിയോക്ക് വന്നിട്ടുള്ളത്. പ്രവീണിന് ഇപ്പോൾ ഏകദേശം നാൽപ്പത്തി മൂന്ന് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ വളരെ ഹാപ്പി ആയിട്ടാണ് മൃദുലയും പ്രവീണും ആ വീഡിയോ തങ്ങളുടെ ആരാധകരുമായിട്ട് പങ്കുവെക്കുന്നത്. ആരാധകരെല്ലാം തന്നെ താഴെ കമന്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനൊരു വീട് സ്വന്തമാക്കാൻ കഴിഞ്ഞത് പ്രവീണിന്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആരാധകർ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേരാണ് മൃദുലയുടെ പേരൻസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന് വന്നിരിക്കുന്നത്. മൃദുലയുടെ പേരൻസ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവീൺ ഇവരുടെ കുഞ്ഞ് ഭാഗ്യമുള്ള കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും കമന്റുകൾ വരുന്നുണ്ട്. വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴ് ലക്ഷത്തിൽ കൂടുതൽ വ്യൂവേഴ്സ് ആണ് മൂന്ന് മണിക്കൂർ കൊണ്ട് വന്നിട്ടുള്ളത്. എന്തായാലും പ്രവീണിനും മൃദുലക്കും ഇപ്പോൾ ഒരു ഹാപ്പി മൊമെന്റ്സ് ആണ്. അവരെല്ലാ സന്തോഷങ്ങളും ഇപ്പോൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെച്ചിട്ടുണ്ട്.